അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സ്മാർട്ട് സ്കോളർഷിപ്പ് പരീക്ഷേൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. മൂന്നാം ക്ലാസ്സിൻ്റെ ആണ്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകൾക്കാണല്ലോ പരീക്ഷ. ഒന്നാമത്തെ ചോദ്യം, തീർച്ചയായും ഖുർആനിന് മഹത്തായ ഒരു വശീകരണ ശക്തിയുണ്ട്, ഇങ്ങനെ പറഞ്ഞതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അലി റളിയല്ലാഹു അൻഹു, ഉത്തുബത്ത്, വലീദ്. അതിൽ സി ആണ് ഉത്തരം ശരി, ഉത്തുബത്താണ് പറഞ്ഞത്. പരിപാലനമില്ലാത്ത വീടിനോട് നബി തങ്ങൾ ഉപമിച്ചു. അവിടെ നാല് ഓപ്ഷനുണ്ട്. ഒന്ന് ഖുർആൻ, എ ഖുർആൻ അല്പമെങ്കിലും മനസ്സിലില്ലാത്തവരെ, ഖുർആൻ ഓതാത്തവരെ, ഖുർആൻ പഠിക്കാത്തവരെ, ഖുർആൻ ബഹുമാനിക്കാത്തവരെ. അതിൻ്റെ ഉത്തരം ഖുർആൻ അല്പമെങ്കിലും മനസ്സിലില്ലാത്തവരെ. ഇനി ഇനി മൂന്നാമത്തെ, ഇബ്ലീസ് ശപിക്കപ്പെട്ടവനാകാൻ കാരണം? എ ഇബാദത്ത് ചെയ്യാതിരുന്നത്, ബി ആദരിക്കാതിരുന്നത്, സി പാപം ചെയ്തത്, ഡി അക്രമ ഈ അക്രമിയായത്. അതിൽ ബി ആണ് ആദരിക്കാതിരുന്നത്, ആദം നബി ആദരിക്കാത്ത കാരണം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ, അതായത് ഉപ്പാപ്പ, Abu Talib, B Abdullah, C Abu Lahab, D Abdul Muttalib. Abdul മുത്തലിബാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം കണ്ട, മേഘം എന്നർത്ഥമുള്ള പദം റഅദ്, മുസ്ന്, ഉസ്ന്. എന്താണ്? മുസ്നാണ്. റഅദ് ഇടിയല്ലേ, ഉസ്നല്ല, പിന്നെന്താണ് മുസ്ന്, മുസ്നാണ് മേഘം. ഇനി താഴെ കൊടുത്തവയിൽ തെറ്റായ വാചകം. അള്ളാഹുവിനെ പോലെ മറ്റാരുമില്ല, അള്ളാഹു മാത്രമാണ് ആരാധ്യൻ, അള്ളാഹുവിനൊപ്പം വേറെയും ദൈവങ്ങളുണ്ട്, അള്ളാഹുവിനെ എല്ലാം ആശ്രയിക്കുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ നാലെണ്ണത്തിൽ സി തെറ്റാണ്, അള്ളാഹുവിനൊപ്പം വേറെയും ദൈവങ്ങളുണ്ട്. ഇനി ഏഴ്, സത്യവിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കുന്ന കാര്യം എന്താണ്? സത്യവിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കുന്ന കാര്യം ഒന്ന് എ സുജൂദ് ചെയ്യൽ, ബി സലാം പറയൽ, സി ദുആ ചെയ്യൽ, ഡി സഹായിക്കൽ. ഏതാ ശരി? സലാം പറയൽ. എട്ടാമത്തെ ചോദ്യം, ഹാജർ ബീവിയും ഇസ്മായിൽ അലൈഹി സ്വലാമും മക്കയിലേക്ക് വന്നത് എവിടെ നിന്നാണ്? ഷാമിൽ നിന്ന്, അറേബ്യയിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്. എവിടെ നിന്നാണ്? ഇറാഖിൽ നിന്ന്. ഇനി ഒമ്പത്, അള്ളാഹുവിൻ്റെ സൈന്യമെന്ന് പറയപ്പെടുന്നവർ നബിമാരാണോ, മലക്കുകളാണോ, വലിയുകളാണോ, ജിന്നുകളാണോ? ഏതാ ശരി? മലക്കുകളാണ്. ബി മലക്കുകൾ.
ഇനി ഉറങ്ങുമ്പോൾ ബിസ്മിക റബ്ബി വളഅത്തു ജംബി എന്ന ദിക്ർ ചൊല്ലേണ്ടത് എപ്പോഴാണ്? വിരിപ്പ് കുടയുമ്പോൾ, ബി ആയത്ത് കുർസി ഓതുന്നതിന് മുമ്പ്, സി കട്ടിലിൽ ഇരുന്ന ശേഷം, ഡി വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന ശേഷം. ആ ഡി വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന ശേഷം. പതിനൊന്ന്, ആദ്യമായി കഅബ പണിതത് മലക്കുകൾ, ഇബ്രാഹിം അലൈഹിസ്സലാം, ആദം അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം. എ മലക്കുകൾ എന്നാണ്. ഇനി റോഡ് മുറിച്ച് കടക്കാനുള്ള സ്ഥലം എന്ന് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? അവിടെ നാല് ചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ അത് ബി ആണ് അതിൻ്റെ ശരി. ഇനി അറിവ് നേടുന്നവർക്ക് ചിറകിൻ്റെ തണൽ നൽകും ആരാണ്? എ അത്തുയൂറു, രണ്ട് എ ബി എൻ അൽ മലായിക്കത്തു, സി അൽ ജുനൂനു, ഡി അൽ ഹീത്താനു. അൽ മലായിക്കത്ത് മലക്കുകൾ, എ എ അല്ലാതെ ബി ആയിരിക്കും, രണ്ട് എ വന്നേക്കണണ്ട. അത്തുയൂറു വെച്ചാൽ പക്ഷികൾ, അൽ മലായിക്കത്ത് മാലാഖമാർ, അൽ ജുനൂനു ഭ്രാന്തന്മാർ, അൽ ഹീത്താനു മത്സ്യങ്ങൾ. അപ്പോൾ അതിൽ ശരി മലായിക്കത്ത് എന്നാണ്. ഇനി പതിനാല്, താഴെ കൊടുത്തവരിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരാരാണ്? എ ഔലിയാ, ബി അംബിയാ, സി ഉലുൽ അസ്മ്, ഡി മുർസലുകൾ. ഉലുൽ അസ്മാണ് ആ പ്രധാനികളായ അഞ്ച് നബിമാരില്ലേ, ദൃഢ ദൃഢത ദൃഢരായ ദൃഢതർ എന്ന് വെച്ചാൽ ദൃഢവിശ്വാസമുള്ളവർ അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞ് നമ്മൾ പഠിച്ചല്ലോ. പതിനഞ്ച്, മുഖത്തുള്ള സ്റ്റിക്കർ പറിക്കാതെ നബീൽ വൊളു ചെയ്തു. ആ വൊളു ശരിയല്ല. കാരണം എ ഷർത്ത് ശരിയായില്ല, ബി ഫർള് ഒഴിവാക്കി, സി സുന്നത്ത് ഒഴിവാക്കി, ഡി കറാഹത്ത് ചെയ്തു. അവിടെ എന്താ ഷർത്ത് ശരിയായില്ല? കാരണം കഴുകപ്പെടുന്ന അവയവങ്ങൾ വെള്ളം ഒഴുക്കണമല്ലോ, വെള്ളം ചേർന്ന് തടയുന്ന, അതുപോലെ തന്നെ എന്താ വെള്ളം ചേർന്ന് തടയുന്ന ഒന്നും അവയവത്തിലില്ലാതിരിക്കുക. അത് ഷർത്ത് പഠിച്ചില്ലേ? അപ്പോൾ അതാണ് അവിടെ ഷർത്ത്. ഷർത്ത് എന്താണ്? ഷർത്ത് ശരിയായില്ല. ഒളുവിൻ്റെ അഞ്ച് ഷർത്തുകൾ പഠിച്ചല്ലോ. തഹൂറായ വെള്ളം കൊണ്ടായിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അതിലാ ഷർത്ത് വെള്ളം ചേർന്ന് തടയുന്ന പെയിൻറ്റ് പോലെയുള്ളത് അവയവത്തിൽ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതെന്താണ്? ഷർത്ത് ശരിയായില്ല. ഇനി പതിനാറ്, വൊളുവിൻ്റെ ഫർളായി നിയ്യത്ത് ചെയ്യേണ്ടത് എപ്പോഴാണ്? എ മുൻകൈ കഴുകുമ്പോൾ, ബി മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ, സി വൊളുവിൻ്റെ തുടക്കത്തിൽ, ഡി എപ്പോഴെങ്കിലും. ആ മുഖം കഴുകാൻ തുടങ്ങുമ്പോഴാണ് വൊളുവിൻ്റെ ഫർളായി നിയ്യത്ത് ചെയ്യേണ്ടത്. അപ്പോൾ ബി ആണ്.
ഇനി പന്ത്രണ്ട് പതിനേഴാണല്ലേ. ഒരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് വൃത്തിയാക്കേണ്ട നജസ് ഏതാണ്? നായ തൊട്ടത്, ബി പൂച്ച മാത്രം പൂച്ചമൂത്രമായത്, സി കോഴി മലി കോഴി മലിനമാക്കിയത്, ഡി രക്തം കൊണ്ട് നജസായത്. അതിന് എ ആണ് നായ തൊട്ടത്. ഇനി താഴെ കൊടുത്തവയിൽ ഇടതുകാൽ വെച്ച് പ്രവേശിക്കുന്ന സ്ഥലം? എ ടോയ്ലറ്റ്, ബി വീട്, സി വിദ്യാലയം, ഡി വാഹനം. അതിലേതാ? A toilet. നിസ്കരിക്കുമ്പോൾ ഇനി ഈ പത്തൊമ്പത് നിസ്കരിക്കുമ്പോൾ മുഖവും മുൻകൈയും ഒഴിച്ച് ശരീരം മുഴുവൻ മറക്കണം. പുരുഷന്മാർ, ബി വൃദ്ധന്മാർ, സി സ്ത്രീകൾ, ഡി സ്ത്രീയും പുരുഷനും. ആരാണ്? സ്ത്രീകളാണ്. ഇരുപത് അക്ഷരം പുറപ്പെടുന്ന സ്ഥാനത്തിന് എന്താ പറയുക? എ സിഫത്ത്, ബി മഖ്റജ്, സി ഹർഫ്, ഡി തഫ്ഹീം. മഖ്റജ് എന്ന് പറയാം, ബി മഖ്റജ്. ഇരുപത്തൊന്ന് ഖുർആൻ പാരായണത്തിൻ്റെ അദബുകളിൽ പെടാത്തത്? എ കിബിലക്ക് നേരെ തിരിഞ്ഞിരിക്കുക, ബി പാരായണത്തിൽ സംസാരിക്കുക, സി അമിത ശബ്ദത്തിൽ ഓതുക, ഡി വൃത്തിയുള്ള സ്ഥലത്തിരിക്കുക. അപ്പോൾ അതിൽ അമിത ശബ്ദത്തിൽ ഓതുക എന്നത് ആണ്, അപ്പോൾ സി ആണ്. ഇനി തിൽക്ക ഉമ്മത്തൻ ഈ ഉദാഹരണത്തിൽ മീമിനെ ഗുന്നത്ത് ചെയ്യണം, ബി ഇഖ്ലാബ് ചെയ്യണം, സി ഇദ്ഗാം ചെയ്യണം, ഡി മദ് ചെയ്യണം. അവിടെ എന്താ ചെയ്യണ്ട? ഗുന്നത്ത് ചെയ്യണം, കാരണം ശബ്ദമുള്ള മീമിനെ ഗുന്നത്ത് ചെയ്യണമല്ലോ. ഇനി ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ: എ സ്വാദ് ളാദ്, ഫാ ഖാഫ്, ബി സി ഐന് ഹ. അപ്പോൾ സി ആണ്, ഐന് ഹ. ഇരുപത്തിനാല് തൻവീന് ഉന്നത്ത് ചെയ്യാതെ ഓതിന് ഉദാഹരണം: മുഹമ്മദുർ റസൂലുള്ളാ, അജ്റവഹും, അദാബും മുഹീൻ, ഖൈറയ്യറ. അവിടെ ഏതാണ്? മുഹമ്മദുർ റസൂലുള്ള. കാരണം ഇതാം ബിലാഹുന്നാണ്, അപ്പോൾ ഉന്നത്ത് ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം ഇതാം ബിഹുന്നാണല്ലോ. ഇനി നൂനിനെ മീമാക്കി ഉന്നത്ത് ചെയ്യൽ: ഇൽഹാർ, ഇഖ്ലാബ്, ഇദ്ഗാം. അതിന് ഇഖ്ലാബ് എന്ന് പറയാം. നൂനിനെ മീമാക്കിയിട്ട് മണിക്കുന്നതിനാണ് ഇഖ്ലാബ് എന്ന് പറയാം. ബി ആണ് ശരി. അപ്പോൾ ഇരുപത്തഞ്ച് വരെ. ഇനി ഇരുപത്തി ആറ് യൗമൻ സഖീല ഈ ഉദാഹരണം ഏത് നിയമത്തിൻ്റെതാണ്? എ ഇൽഹാർ, ബി ഇദ്ഗാം, സി ഇഖ്ഫാ, ഡി ഇഖ്ലാബ്. ആ ഇഖ്ഫാ ആണ്. തൻവിനേഷൻ സാ വന്നില്ല, അപ്പോൾ ഇഖ്ഫാവിൻ്റെ അക്ഷരമാണ്. ഇരുപത്തേഴ് ആയത്തുൽ കുർസി ഉൾപ്പെട്ട സൂറത്താണ്? A Al Baqara, B അസ്-സജദ, യാസിൻ, C C Yasin. അപ്പോൾ അൽ ബക്കറയിലാണ്, അൽ ബക്കറയാണ് എ. അള്ളാഹുവിൻ്റെ ആഗ്രഹം അനുഗ്രഹം ഇറങ്ങുകയില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇറങ്ങുകയില്ല. എ കടം കൊടുക്കാത്തവർ ഉള്ള സമൂഹത്തിൽ, കുടുംബബന്ധം മുറിക്കുന്നവർ ഉള്ള സമൂഹത്തിൽ, സക്കാത്ത് വാങ്ങാത്തവർ ഉള്ള സമൂഹത്തിൽ, പലിശ വാങ്ങാത്തവരുടെ സമൂഹത്തിൽ. അതിന് ശരി എന്താണ്? ബി കുടുംബബന്ധം മുറിക്കുന്നവർ ഉള്ള സമൂഹത്തിൽ നിന്നാണ്.
ഇരുപത്തൊമ്പത്, മുപ്പത് ഏടുകൾ നൽകപ്പെട്ട നബി? ഇദ്രീസ് അലൈഹിസ്സലാം, ബി ഇബ്രാഹിം അലൈഹിസ്സലാം, സി ഷീസ് അലൈഹിസ്സലാം, ഡി ആദം അലൈഹിസ്സലാം. ഇദ്രീസ് അലൈഹിസ്സലാമാണ്. മുപ്പത്, സ്വർഗത്തിലെ എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ പ്രവേശിക്കാൻ സാധിക്കുന്നവരാരാ? വെള്ളിയാഴ്ച കുളിക്കുന്നവർ, ബി സദാ വൊളു ഉള്ളവർ, സി വൊളുവിന് ശേഷമുള്ള ദുആ ചെയ്യുന്നവർ, ഡി മിസ്വാക്ക് ചെയ്യുന്നവർ. അതിനുത്തരം സി വൊളുവിന് ശേഷമുള്ള ദുആ ചെയ്യുന്നവർ. ഇനി മുപ്പത്തൊന്ന് മുതൽ എന്താണ് ജനറലായിട്ടുള്ള ചോദ്യങ്ങളാണ്, സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ നോക്കാം. അതിൻ്റെ ഇംഗ്ലീഷ് ഞാൻ വായിക്കണില്ല. ഒരു ചെടിയുടെ വിവിധ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അതിൽ എ ആണ് വേര്, തണ്ട്, ഇല, പൂവ്. മുപ്പത്തിരണ്ട്, ശുദ്ധമായ വെള്ളം കുടിക്കണം. എന്തുകൊണ്ടാണ് കുടിക്കേണ്ടത്? എന്തുകൊണ്ട് കുടിക്കണമെന്ന് പറഞ്ഞാൽ അത് കുടിക്കാൻ കുടിക്കണമെന്ന് പറയാൻ കാരണം ആരോഗ്യം നിലനിർത്താനും രോഗങ്ങൾ ഒഴിവാക്കാനും. അത് ബി ആണ്. ഇംഗ്ലീഷിലുള്ളത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. ഇനി മുപ്പത്തി മൂന്ന് എന്താണ്? ജലത്തിൽ വസിക്കുന്ന ഏതെങ്കിലും മൂന്ന് ജീവികളുടെ പേര് പറയാം. അതിൽ ബി അല്ലേ, മത്സ്യം, ഡോൾഫിൻ, തിമിംഗലം. ഇനി മുപ്പത്തിനാല്, ഒരു ചെടിയിലെ വേരുകളുടെ പ്രവർത്തനം എന്താണ്? ബി ആണ്. മണ്ണിൽ നിന്ന് വെള്ളവും പോഷകങ്ങളും ആഗിരണം ചെയ്യലാണ് അതിൻ്റെ ജോലി. ഇനി നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ബി മഹാത്മാഗാന്ധി. മുപ്പത്താറ്, കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാ? തിരുവനന്തപുരം, സി. മുപ്പത്തേഴ്, ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ബി ആണ്, മയിൽ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാ? ഞാൻ അടുത്ത ചോദ്യം മുപ്പത്തിയെട്ട്, ഏ ദേശീയ മൃഗം? കടുവ, ടൈഗർ അല്ലേ, കടുവയാണ്, സി ആണ്. ഇന്ത്യയുടെ ദേശീയ പഴം ഏതാണ്? മാമ്പഴമാണ്. മുപ്പത്തൊമ്പത്, മാമ്പഴം, മാങ്കോ, സി കണ്ടില്ലേ. ഇനി നാൽപ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണെന്ന്? ന്യൂഡൽഹി, ഡി. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണെന്ന്? ആ സി, താമരയാണ്. നാൽപ്പത്തിരണ്ട്, ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാ? ഇന്ത്യയുടെ ദ്രൗപദി മുർമു അല്ലേ? ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? ഇനി what is the opposite word of big? ബിഗിൻ്റെ opposite ഏതാണ്? സ്മാൾ. ബിഗ് എന്ന് വെച്ചാൽ വലുത്, സ്മാൾ ചെറുത് അല്ലേ? അപ്പോൾ ബി ആണ്. What is the plural form of cat? പൂച്ച, ക്യാറ്റിൻ്റെ ഏതാണ് അതിൻ്റെ ബഹുവചനം ഏതാണ്? ക്യാറ്റ്സ്, ബി ആണ്. Choose the correct spelling. Happy, ഹാപ്പി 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 എന്നുള്ളതിൽ ഏതാണ് സ്പെല്ലിങ് ശരിയായത്? H A double P Y ആണ്. ഹാപ്പി എന്ന് അങ്ങനെ എഴുതാം. Which sentence is a questions? ആ ക്വസ്റ്റ്യൻ സെൻറ്റൻസ് ഏതാ ഇതിൽ ഈ പറഞ്ഞ നാലെണ്ണത്തിൽ? Are you ready അല്ലേ, നീ റെഡിയാണോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ are you ready എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ നാലെണ്ണത്തിൽ. She she runs fast എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ are you ready എന്നുള്ളതാണ് question sentence. What is the പതിനഞ്ച് മൈനസ് മൂന്ന്? പതിനഞ്ച് മൈനസ് മൂന്ന് എത്രയാണ്? പതിനഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചാൽ പന്ത്രണ്ടാണ്. ബി. What ഈ what is രണ്ട് പ്ലസ് അഞ്ച് മൈനസ് നാല്, അത് എത്രയാണെന്നാണ് അല്ലേ? അപ്പോൾ എത്രയാണത്? മൂന്നാണ്. ഇനി അടുത്തത് നാൽപ്പത്തൊമ്പതാമത്തെ ചോദ്യം. നെക്സ്റ്റ് നമ്പർ ഏതാണ്? What is the next number? അടുത്ത പത്ത് എട്ട് ആറ്, പിന്നെ ഏതായിരിക്കും? നാലാണ്. ആ രൂപത്തിൽ വരുമ്പോൾ രണ്ട് രണ്ട് കുറച്ച് കുറച്ചല്ലേ വരുന്നത്. അടുത്ത അക്കം ഏതാണ്? What is the next number after ഇരുപത്തൊമ്പത്? ഇരുപത്തൊമ്പതിന് ശേഷമുള്ള സംഖ്യ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് സി മുപ്പതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഈ ചോദ്യങ്ങൾ മനസ്സിലാക്കുക. അമ്പത് ചോദ്യങ്ങൾ വന്നു. അമ്പത് ചോദ്യത്തിൽ മുപ്പത്തഞ്ചോളം ചോദ്യങ്ങൾ അല്ലേ? അങ്ങനെ മുപ്പത്തഞ്ചല്ലല്ലോ, എത്ര ചോദ്യങ്ങളാണ് ഇതിൽ വന്നത്? നമ്മുടെ കിതാബുകളിൽ നിന്ന് വന്ന മുപ്പത് ചോദ്യങ്ങൾ, ബാക്കി ഇരുപത് ചോദ്യങ്ങളും നമ്മ പൊതു അറിവിൽ നിന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.